ഇതെന്താ എഴുതിയിരിക്കണ അറിയോ? Cambodian orange jack fruit. Cambodia എന്നുള്ള സാധനമാണ്, ഹൈബ്രിഡാണ്. അടിപൊളി പ്ലാവും തൈകൾ. ഇനി നമ്മളുടെയൊക്കെ തൊടിയിൽ കമ്പോഡിയ എന്നുള്ള ഈ പ്ലാവും തൈകൾ വളരും. ഞാൻ ചന്ദ്രേട്ടൻ്റെ വെള്ളന്നൂർ നഴ്സറിയിലാണുള്ളത്. ഓക്കെ, അപ്പം ഇന്ന് ഈ പ്ലാവും തൈകളൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. കമ്പോഡിയനാണ്, കമ്പോഡിയൻ പ്ലാവും തൈകൾ. എന്തായാലും ഉഷാറായിരിക്കും എന്നുള്ള അഭിപ്രായം എനിക്ക് കണ്ട കാഴ്ചയിൽ കേട്ടോ. നിങ്ങൾ വന്ന് നോക്ക്, വാങ്ങിക്കാം.